എല്ലാവർക്കും whitezone ഫുട്ബോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് barcelona V S Real Madrid മത്സരം, അത് എൽ ക്ലാസിക്കോ ഫൈനലിനെ കുറിച്ചിട്ടാണ്, കോപ്പ ഡെൽ റേനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സീസണിൽ രണ്ട് എൽ ക്ലാസിക്കോകൾ നടന്നിട്ടുണ്ട്. രണ്ടിലും നല്ല ലീഡോട് കൂടി ജയിക്കാനും ബാഴ്സക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ച് രണ്ട് എന്നുള്ള സ്കോറിനാണ് കഴിഞ്ഞ ഫൈനലിൽ, ആ ഒരു സൂപ്പർ കപ്പ് ഫൈനലിൽ റയൽ മാഡ്രിഡിനെ ബാഴ്സ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലീഗിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് സീറോ എന്നുള്ള നാല് സീറോ എന്നുള്ള സ്കോറിന് ഈ ഒരു ബാഴ്സക്ക് റയലിനെ തോൽപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കംപ്ലീറ്റ് ഡോമിനൻസ് കാഴ്ച വെച്ചുകൊണ്ടുള്ള ഒരു ഈ ഒരു ലീഗിലാണെന്നുണ്ടെങ്കിലും ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ ബാഴ്സയാണ്. അങ്ങനെ ഒരു സീസണാണ് ബാഴ്സക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ റയൽ മാഡ്രിഡ് റയൽ മാഡ്രിഡ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലാ ലീഗിലെ സെക്കൻഡ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് റയൽ മാഡ്രിഡിൽ ഓൾറെഡി ഔട്ട് ആയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഇതാണ്. ഇനിയിപ്പോൾ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫൈനൽ എന്ന് പറയുന്നത് ലാസ്റ്റ് ഫൈനൽ ഒരു കപ്പ് നേടാൻ ഒരു ചാൻസ് കൽപ്പിക്കണം, ഒരു കപ്പ് കിട്ടാൻ ചാൻസ് കൽപ്പിക്കണ ഒന്നാണ് ഈ കോപ്പ ഡെൽ റേ എന്ന് പറയുന്നത്. ഈ ഒരു അപ്പുറത്തെ സൈഡിൽ ഈ ഒരു റയൽ മാഡ്രിഡ് ഈ ഒരു ലാലിഗ ടൈറ്റിൽ റേസിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും നാല് പോയിന്റ്സിന്റെ ഡിഫറൻസ് ഉണ്ട് ഈ രണ്ട് ക്ലബും തമ്മിൽ. ഏകദേശം ഈ ഒരു റയൽ മാഡ്രിഡ് ബാഴ്സലോണ മെയിലൊരു മത്സരം നടക്കാണ്ട് ആ ഒരു മത്സരം ഈ ഒരു റയൽ വിജയിക്കും വേണം. കൂടാതെ ഇനിയുള്ള എല്ലാ ലീഗ് മത്സരങ്ങളും റയൽ വിജയിക്കും വേണം. ഈ ഒരു ബാഴ്സ ഈ ഒരു ആ ഒരു ലീഗിൽ നടക്കാൻ പോണ എൽ ക്ലാസിക്കിൽ പരാജയപ്പെടുത്തുന്നതിന് ഉപരി ഒരു മത്സരം ഡ്രോയോ അല്ലെങ്കിൽ പരാജയപ്പെടുകയോ വേണം. അതൊക്കെ കുറെ ചടങ്ങാണ്. പക്ഷേ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കോപ്പ ഡെൽ റേ എന്ന് പറയുന്നത് കുറച്ചും കൂടി സിമ്പിൾ ആയിരിക്കും. പക്ഷേ ഓപ്പോണന്റ് അപ്പോഴും ബാഴ്സ തന്നെയാണ്. ഈ ഒരു റയലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ റിസ്കി ആയിട്ടുള്ള ഒന്ന് പറയുന്നത് ബാഴ്സന്റെ അറ്റാക്ക് ആയിരിക്കും. അതായത് ഈ ഒരു റയലിന്റെ ഡിഫൻസ്, നമ്മളിപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ് റയലിന്റെ ഡിഫൻസ്. ഈ ഒരു ഡിഫൻസ് പൊട്ടിക്കുക എന്ന് പറയുന്നത് വളരെ ഈ ഒരു ഒരു ഈ ഒരു ബാഴ്സനെ പോലത്തെ ടീമിനൊക്കെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇതാ ഇതാകും, അത് ഒരു ചടങ്ങാകും. ഏകദേശം എനിക്ക് തോന്നുന്നു ബാഴ്സ കോപ്പ ഡെൽ റേ ഫൈനലിൽ ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഒരു ഗോൾ സ്കോർ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇതിനിപ്പോൾ റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഏക ഒരു മറുപടി പറയാന്നുള്ളത് നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കാനുള്ള പ്ലേയേഴ്സ് റയലിന്റെ വശത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു അറ്റാക്ക് ചെയ്തെങ്ങാണ്ട് ബാഴ്സന്റെ ഡിഫൻസിനെ പൊട്ടി ആ ഒരു ബാഴ്സന്റെ ഡിഫൻസിനെ തകർത്തതിന് ശേഷം ഗോളടി ഗോളടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ റയൽ എന്തായാലും ഈ ഒരു കോപ്പ ഡെൽ റേ ഫൈനലിൽ എന്തായാലും ക്ലീൻ ഷീറ്റോട് കൂടി ഒന്ന് വിജയിക്കാൻ പോകുള്ള വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ബാഴ്സക്ക് സംബന്ധിച്ചിടത്തോളം ബാഴ്സക്ക് അത്യാവശ്യം നല്ല ഡിഫൻസും നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യാനുള്ള പ്ലേയേഴ്സും മിഡൊക്കെ സെറ്റാണ്. പക്ഷേ റയൽ മാഡ്രിഡിന്റെ ഒക്കെ നോക്കുമ്പോൾ ഒരു ഡിഫൻസ് കുറച്ച് ഡ്രോബാക്ക് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കളിയിൽ ഒന്നും കൂടി ഞാനും പ്രിഫർ ചെയ്യുന്നത് ബാഴ്സയാണ്. ബാഴ്സക്കാവും ഈ ഒരു കോപ്പ ഡെൽ റേ അടിക്കാൻ കുറച്ചും കൂടി ചാൻസ് ഞാൻ കൽപ്പിക്കുന്നത്. അപ്പം ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. അപ്പം ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു ട്രബിളിനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതായത് യു സി എല്ലിലും ഈ ഒരു കോപ്പ ഡെൽ റേയിലും അതുപോലെ തന്നെ ലീഗിലും ഇവ ഈ ഒരു യു സി എല്ലിൽ എനിക്ക് തോന്നുന്നത് ബാഴ്സലോണയിലാണ് കുറച്ചും കൂടി സാധ്യത എങ്കിൽ പോലും ബാഴ്സക്കും അവിടെ ബാഴ്സ നിലവിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കോപ്പ ഡെൽ റേ അടിക്കുന്നതിലൂടെ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റയൽ കോപ്പ ഡെൽ റേ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രതീക്ഷകളൊക്കെ അവസാനിക്കും. പക്ഷേ ഈ ഒരു അപ്പോഴും മറ്റ് രണ്ട് കിരീടത്തിൽ ഈ ഒരു ബാഴ്സക്ക് നല്ല ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സീസണിലെ ലാലീഗും ഏകദേശമൊക്കെ ബാഴ്സക്ക് തന്നെ ആകും എന്നുള്ളതാണ്. അങ്ങനെ ഒരു പെർഫോം ഈ ഒരു സീസണിൽ കാഴ്ചവെക്കാൻ ബാഴ്സക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താവും നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഒരു ഫൈനലിലെ റിസൾട്ട് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യുക. ഈ ഒരു ബാഴ്സക്ക് ഈ ഒരു treble complete ചെയ്യാൻ കഴിയുമോ? ഹൻസി ഫ്ലിക്കിന്റെ ഫസ്റ്റ് സീസൺ ഇങ്ങനെ ഒരു മനോഹര സീസൺ ആക്കി, ഒരു ചരിത്രപരമായ സീസൺ ആക്കി അവസാനിക്കാൻ ഹൻസി ഫ്ലിക്കിന് സാധിക്കുമോ, അതോ റയൽ ഇതിനൊക്കെ തടയിടുമോ എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കുക. ഓക്കെ.